എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Southern റെയിൽവേയിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അവസരം വന്നിട്ടുണ്ട്. വിവിധ ക്വാളിഫിക്കേഷനുള്ളവർക്ക്, 10-ാം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷനുള്ളവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Southern റെയിൽവേയിലേക്കാണ് ഇപ്പോൾ അപ്രന്റീസായിട്ട് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 25 ആണ്. Southern റീജിയണിൽ താമസിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. കേരളത്തിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് മാത്രമാണ്, എംപ്ലോയ്മെൻ്റ് ഒന്നുമല്ല. ഇനി ഏതൊക്കെ ട്രേഡുകളിലാണ് വേക്കൻസി ഉള്ളതെന്ന് നോക്കാം. ഫ്രഷേഴ്സ് കാറ്റഗറി നോക്കാം. ആദ്യത്തേത് കാരിയേജ് ആൻഡ് വാഗൺ വർക്ക്സ് പേരാമ്പൂറാണ്. Fitter 20 vacancy, welder 20 vacancy, painter 20 vacancy, total 60 വേക്കൻസിയാണ്. അടുത്തത് സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ വർക്ക്ഷോപ്പ് കോയമ്പത്തൂരാണ്. ട്രേഡ് ഫിറ്റർ മാത്രമാണ്, 20 വേക്കൻസി. അടുത്തത് റെയിൽവേ ഹോസ്പിറ്റൽ മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യനാണ്. Radiology 3 vacancy, pathology 8 vacancy, cardiology 9 vacancy, total 20 വേക്കൻസിയാണ്. ഇനി അടുത്തത് എക്സ് ITI കാറ്റഗറിയാണ് വരുന്നത്. First carriage and wagon works ആണ്. ട്രേഡുകൾ വരുന്നത് fitter 120 vacancy, welder 100 vacancy, painter 20 vacancy, carpenter 20 vacancy, MMV 30 vacancy, PASAA 40 vacancy, MMTM 20 vacancy, machinist 20 vacancy, turner 20 vacancy, total 390 വേക്കൻസിയാണുള്ളത്. ഇനി അടുത്തത് ചെന്നൈ ഡിവിഷനിലുള്ളതാണ്. PASAA 23 vacancy, electric or RS or RPM, fitter 10 vacancy, electrician 15 vacancy, welder 7 vacancy, turner 2 vacancy, total 34 വേക്കൻസിയാണ്. അടുത്തത് electrician or RS or AVD, electrician 25 vacancy, fitter 24 vacancy, welder 21 vacancy, total 70 വേക്കൻസിയാണ്. അടുത്തത് ELS or RS or AJJ, advance welder 2 vacancy, electrician 25 vacancy, electronic mechanic 5 vacancy, fitter 24 vacancy, welder G&E 3 vacancy, total 59 വേക്കൻസിയാണ്. അങ്ങനെ വിവിധ ട്രേഡുകളിലായിട്ട് വേക്കൻസി വരുന്നുണ്ട്. നമുക്ക് കേരളത്തിൽ വരുന്ന ഡിവിഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം.
പാലക്കാട് ഡിവിഷൻ വരുന്നുണ്ട്. പാലക്കാട് ട്രേഡുകൾ വരുന്നത് plumber 40 vacancy, carpenter 40 vacancy, welder 50 vacancy, electrician 50 vacancy, fitter 50 vacancy, blacksmith 30 vacancy, mechanic refrigeration and AC 20 vacancy, ICTSM 40 vacancy, SSA 50 vacancy. Total 410 വേക്കൻസിയാണ് പാലക്കാട് വരുന്നത്. PWBD കാൻഡിഡേറ്റ്സിനും അവസരമുണ്ട്. ഇനി ട്രിവാൻഡ്രം ഡിവിഷനുണ്ട്. ട്രേഡുകൾ വരുന്നത് welder 20 vacancy, electrician 120 vacancy, fitter 60 vacancy, carpenter 10 vacancy, electronics mechanic 30 vacancy, plumber 10 vacancy, diesel mechanic 20 vacancy, painter G 10 vacancy, draftsman civil 10 vacancy, SSA 10 vacancy. Total 300 വേക്കൻസിയാണുള്ളത്. അപ്പോൾ കേരളത്തിൽ തിരുവനന്തപുരം ആൻഡ് പാലക്കാട് ഡിവിഷനിലാണ് വേക്കൻസി ഉള്ളത്. വിവിധ ട്രേഡുകളിൽ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിനൊക്കെ റിസർവേഷനുണ്ട്. Candidates physically fit ആയിരിക്കണം. അത് പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ടൈമിൽ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടതെന്ന് നോക്കാം. ഫ്രഷേഴ്സ് കാറ്റഗറി ആണെങ്കിൽ ഫിറ്റർ, പെയിൻറ്റർ ആൻഡ് വെൽഡർ ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് ആണ്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. 10-ാം ക്ലാസ്സിൽ മിനിമം 50% മാർക്കുണ്ടായിരിക്കണം. ഇനി മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ ആണെങ്കിൽ, റേഡിയോളജി, പാത്തോളജി, കാർഡിയോളജി ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 ആണ്. +2 പാസ്സായിരിക്കണം. +2-ന് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും പഠിച്ചിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഫ്രഷേഴ്സിന് 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ex ITI category നോക്കാം. ട്രേഡുകൾ വരുന്നത് fitter, machinist, MMV, turner, diesel mechanic, carpenter, painter, welder, G&E, wireman, advance welder, plumber, draftsman civil, mechanic R and AC ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ റെലവൻറ്റ് ട്രേഡിൽ ITIയും ആണ്. ഇനി ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും ITIയും തന്നെയാണ്. അടുത്തത് ഇലക്ട്രോണിക്സ് മെക്കാനിക്കാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കുക. 10-ാം ക്ലാസ്സിൽ നിങ്ങൾ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒക്കെ പഠിച്ചിരിക്കണം. കൂടാതെ ITI പാസ്സായിരിക്കണം. റെലവൻറ്റ് ട്രേഡിലാണ് ITI പാസ്സാവേണ്ടത്. അടുത്തത് secretarial assistant and stenographer English ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 ആണ്. +2 പാസ്സായിരിക്കണം. കൂടാതെ ITI പാസ്സായിരിക്കണം. അടുത്തത് information and communication technology system maintenance ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ റെലവൻറ്റ് ട്രേഡിൽ ITI പാസ്സായിരിക്കണം.
അടുത്തത് COPA or PA SSI ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം in computer operation and programming assistant. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അപ്പോൾ 10-ാം ക്ലാസ്സും ITIയും അല്ലെങ്കിൽ പ്ലസ് ടുവും ITIയുമാണ് എക്സ് ITI കാറ്റഗറിയിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഫ്രഷേഴ്സ് ആണെങ്കിൽ 10-ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. 50% മാർക്ക് എന്നുള്ളത് SC, ST, PWBD കാറ്റഗറിക്ക് ബാധകമല്ല. പിന്നീട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള apprentice, engineering graduate, diploma holders അല്ലെങ്കിൽ വൊക്കേഷണൽ സർട്ടിഫിക്കറ്റ് ഹോൾഡർ, ട്രെയിനിങ് അല്ലെങ്കിൽ ജോബ് എക്സ്പീരിയൻസ് 1 ഇയറിൽ കൂടുതലുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇനി പീരീഡ് ഓഫ് ട്രെയിനിങ് നോക്കാം. ഫ്രഷർ കാറ്റഗറിയിൽ വെൽഡർ ആണെങ്കിൽ 1 year 3 month, fitter and painter 2 years, medical laboratory technician ആണെങ്കിൽ 1 ഇയർ 3 മന്ത്സ് ആണ്. എക്സ് ITI category ആണെങ്കിൽ ഡ്യൂറേഷനിൽ ഡിഫറൻസ് വരും. ഇനി സ്റ്റൈഫൻഡ് എത്രയാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ട്രെയിനിങ് സമയത്ത് ഫ്രഷേഴ്സ് 10th യോഗ്യതയുള്ളവരാണെങ്കിൽ 6000 രൂപയാണ് per month. Freshers plus 2 യോഗ്യതയുള്ളവരാണെങ്കിൽ 7000 രൂപയാണ് per month. Ex ITI category ആണെങ്കിൽ 7000 രൂപയാണ് പെർ മന്ത് സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. സെക്കൻഡ് ഇയർ ട്രെയിനിങ് ആകുമ്പോഴത്തേക്കും 10% സ്റ്റൈഫൻഡ് ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കും. തേർഡ് ഇയർ ആകുമ്പോഴത്തേക്കും 15% ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കും. ഇനി പ്രായപരിധി നോക്കാം. 15 വയസ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. പക്ഷേ 22 വയസ്സ് ഫ്രഷേഴ്സ് ആണെങ്കിൽ കംപ്ലീറ്റ് ആകാൻ പാടില്ല. എക്സ് ITI അതുപോലെ തന്നെ MLT ആണെങ്കിൽ 24 വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഫ്രഷേഴ്സ് ആണെങ്കിൽ 15 മുതൽ 22 വരെയും എക്സ് ITI അല്ലെങ്കിൽ MLT ആണെങ്കിൽ 15 മുതൽ 24 വയസ്സ് വരെയാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. കൂടാതെ SC, ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും PWBD കാറ്റഗറിക്ക് 10 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ റിസർവേഷൻ കിട്ടത്തുള്ളൂ. ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഫ്രഷേഴ്സ് കാറ്റഗറി ആണെങ്കിൽ നിങ്ങളുടെ 10-ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. എക്സ് ITI കാറ്റഗറിയിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ 10-ാം ക്ലാസ്സിൻ്റെയും ITIയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. MLT category ആണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് 2 ലെവലിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജിക്കൊക്കെ കിട്ടിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ സെലക്ട് ചെയ്യാനായിട്ട് എക്സാം ഒന്നുമില്ല, നിങ്ങളുടെ തന്നെ ക്വാളിഫിക്കേഷൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് പ്രോസസ്സിംഗ് ഫീ ഉണ്ട്.
100 രൂപയാണ് ഫീസ് വരുന്നത്. SC, ST, PWBD, woman കാൻഡിഡേറ്റ്സിനും ഈ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ബാക്കിയുള്ളവരെല്ലാവരും 100 രൂപ ഫീസ് അടയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫീസ് അടച്ച് കഴിഞ്ഞിട്ട് അക്നോളജ്മെൻറ്റ് പേജ് പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കേണ്ടതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും ആ ഡോക്യുമെൻറ്റും സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് ഇതാണ്: www.sr.indianrailways.gov.in. ഈ സൈറ്റ് എടുക്കുക. എന്നിട്ട് അവിടെ നിന്നും ന്യൂസ് ആൻഡ് അപ്ഡേറ്റ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് പേഴ്സണൽ ബ്രാഞ്ച് ഇൻഫർമേഷൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണും, അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഉണ്ടായിരിക്കും. അതുവഴി ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ ഓരോ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ Southern റെയിൽവേയിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. 10-ാം ക്ലാസ്, +2, കൂടാതെ ITI യോഗ്യതയൊക്കെ ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.